ഹലോ.
ഹലോ.
ആ.
എന്ത് പറ്റി ഒരു മൂളലൊക്കെ?
എന്ത് പറ്റാനാ, ഇവിടെ ഉണ്ട്.
ഉം.
ഓന്നേ.
എന്താ പരിപാടി?
പറഞ്ഞിട്ടൊന്നും തരാനൊന്നുമില്ലല്ലോ. ഉണ്ടാ?
ഉം.
വല്ലതും തരാനാണോന്ന് അറിഞ്ഞിട്ട്.
ആ, വല്ല തരാനൊക്കെ ഉണ്ട് ആഗ്രഹം.
എന്നുവെച്ചാ?
നിങ്ങക്ക് എന്താ വേണ്ടേ?
അങ്ങനെയാണോ ഉദ്ദേശിച്ചത്?
ആന്നേ.
ഞാൻ കേട്ടതേ വേറെ എന്തോ പറയുന്ന പോലെ.
ഉം. ഉം, അങ്ങനെ പലതും തോന്നൂട്ടാ.
എന്താ ഇപ്പൊ വിളിച്ചേ?
ചുമ്മാ.
അല്ല, പെട്ടെന്ന് അങ്ങ് വെക്കായിരുന്നില്ലേ?
എന്തിന്?
അധികം സമയം പോകുന്നു പറഞ്ഞ് ഭയങ്കര ബഹളമല്ലേ?
ഞാനോ?
പിന്നെ നീയല്ലേ പറഞ്ഞേ നിങ്ങളുമായിട്ട് സംസാരിച്ചാൽ എൻ്റെ സമയം മൊത്തം പോണേന്ന്.
അത് ഞാൻ അങ്ങനെ പറഞ്ഞല്ല അക്കോയി.
അങ്ങനെയാ വാ കൊണ്ടാ പറഞ്ഞത്. നിങ്ങളുമായി സംസാരിച്ച് എൻ്റെ സമയം മൊത്തം പോണത് അങ്ങനെ തന്നെയെന്ന് നീ തന്നെയാണ് എന്നോട് പറഞ്ഞത്. ഓക്കെ.
അത് നിങ്ങളല്ലേ എന്നോട് ചോദിച്ചത്, നീ ഇത്രയും നേരം എന്താ ചെയ്തിരുന്നേന്ന്. അതുകൊണ്ടല്ലേ ഞാൻ അങ്ങനെ പറഞ്ഞേ.
അങ്ങനെയല്ല ചോദിച്ചത്.
പിന്നെ എങ്ങനെയാണാവോ ചോദിച്ചത്?
ഇത്രയും നേരം വിളിച്ചിട്ട് എന്താ ഫോൺ എടുക്കാന്നെന്നാ ചോദിച്ചത്.
ഉം.
ആ,
ഉം.
അതാ പറയണതല്ല കേൾക്കണത്, വേറെ എന്തൊക്കെയോ കേൾക്കുന്നത്.
എന്തായാലും കുഴപ്പമില്ല.
കുഴപ്പമുണ്ട്,
ഒരു കുഴപ്പമില്ല.
നല്ല കുഴപ്പമുണ്ട്. ഇനി
അതിന്റെ മുന്നേ ഞങ്ങോട്ടല്ലേ സംസാരിച്ചത്?
അതേ മുന്നേ അല്ലേ? അത് എത്ര സമയമായിട്ടുണ്ടാവും?
അതൊന്നും എനിക്ക് അറിഞ്ഞൂടാ.
ആ, ഇനിയിപ്പോൾ നമുക്കേ വിളിക്കാനൊക്കെ ഒരു ടൈമൊക്കെ സെറ്റ് ചെയ്യാം.
ഉം. വേണ്ട വേണ്ട വേണ്ട, എനിക്ക് ഇഷ്ടമുള്ളപ്പോ ഞാൻ വിളിക്കും.
ആ, നിനക്ക് ഇഷ്ടമുള്ളപ്പോൾ അല്ലേ?
എനിക്ക് സംസാരിക്കാൻ തോന്നണം, അപ്പം തന്നെ ഞാൻ വിളിക്കും.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, അതിൽ വലിയ പ്രശ്നമൊന്നുമില്ല.
ഉം.
ആകെ ഒരു രണ്ടു വട്ടം വിളിക്കാം, അത്രയേ ഉള്ളൂ.
ആ, ഇല്ല ഇല്ല, ഞാൻ ഇനി എപ്പോഴും വിളിക്കും.
ആ, അതായിക്കോട്ടെ. അതിനകത്തൊന്നും എനക്ക് പ്രശ്നമില്ല.
ഉം.
എനക്ക് പ്രശ്നമുണ്ടെന്ന് ഇന്നുവരെ ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ. എനക്ക് പ്രശ്നമുണ്ട്.
എനിക്കൊരു പ്രശ്നവുമില്ല, നിങ്ങൾക്ക് എപ്പോഴാണെങ്കിലും എന്നെ വിളിക്കാം.
ഞാനിനി ആരെയും വിളിക്കാനുമില്ല.
പിണങ്ങില്ല എൻ്റെ മാഷേ.
എൻ്റെ പൊന്നു മോളെ, ആരെയും ശല്യപ്പെടുത്തത്തില്ലല്ലോ.
ഉം.
ആരെങ്കിലും ശല്യപ്പെടുത്തിയിട്ടുണ്ടോ?
ആര്?
ഞാൻ?
ഏയ്.
ആ, പിന്നെന്താ, നിന്നെ ശല്യപ്പെടുത്തൂല.
നിങ്ങൾക്ക് ശല്യപ്പെടുത്താനല്ലേ ഞാനുള്ളത്? സ്നേഹിക്കാനും പിണങ്ങാനും ഒക്കെ ഞാനുള്ളത്.
ആയിക്കോട്ടെ,
അതിനിപ്പോ എന്താ?
ഒരു കുഴപ്പമില്ലാടോ.
ഹലോ, ഞാൻ വേറെ ഒന്നും ഉദ്ദേശിച്ച് പറഞ്ഞതല്ല.
ഓയ്, അതൊന്നും സാരമില്ലാന്നേ.
നിങ്ങൾ വിളിച്ചില്ലെങ്കിലാട്ടോ.
എനക്ക് സമയമുള്ളപ്പോൾ ഈ വിളിക്കടോ, അതല്ലേ ബെറ്റർ.
പറ്റത്തില്ല, നിങ്ങൾക്ക് തോന്നുന്ന ടൈമിൽ നിങ്ങളും വിളിക്കണം.
എനക്ക് തോന്നുന്ന ടൈമിൽ എങ്ങനെയാ ഞാൻ വിളിക്കണേ?
പിന്നെ നിങ്ങൾ വിളിക്കണം.
ഞാൻ തിരക്കാവൂലേ അപ്പോൾ?
നിങ്ങളെങ്ങനെ തിരക്കാ? അങ്ങ് ഫ്രീ ആയ ടൈമിലല്ലേ അതിനോർക്കാ.
ആ, അപ്പം വിളിച്ചാ പോരെ?
ഉം.
അപ്പം ഇടയ്ക്ക് വിളിക്കാം.
നിങ്ങൾ പഴയതെങ്ങനെ ചെയ്തിരുന്നു അതുപോലെ ചെയ്താൽ മതി കേട്ടാ.
അതുപോരെ? ഏയ്, അത് വേണ്ട.
അത് വേണം.
അത് ശരിയാവില്ല.
അത് ശരിയാവും. നിങ്ങൾ പഴയതുപോലെ തന്നെ മതി, അല്ലെങ്കിൽ സങ്കടാവും.
ഉം. സങ്കടമായാലേ അപ്പം തന്നെ കിടന്നുറങ്ങിക്കള.
ഉം. പറ്റത്തില്ല. എനിക്ക് സങ്കടം വന്നാലേ
ഉം.
ഞാൻ ഉറങ്ങത്തില്ല. എനിക്ക് പാട്ട് കേൾക്കുന്ന തോന്നും.
പാട്ട് കേട്ടോ? ഫോണിൽ ഇഷ്ടംപോലെ പാട്ടുണ്ടല്ലോ. അപ്പൊ കേട്ടിങ്ങനെ ഇരിക്കല്ലേ, വേറെ പണിയൊന്നുമില്ലല്ലോ.
ആ പാട്ടല്ല,
ഉം.
നിങ്ങളെ കൊണ്ട് പാടിപ്പിക്കണം.
ആ, ഞാൻ പാടിയിട്ട് നീ ഉറങ്ങും. ചിരിക്കാൻ പറഞ്ഞതല്ല, ശരിക്കും പറഞ്ഞതാ.
എനിക്കറിയാം നിങ്ങക്ക് വല്ലാണ്ട് പാട്ട് പാടാനൊന്നും അറിയില്ല, എന്നാലും
ഉം. ഉം. അതാ പറഞ്ഞല്ലേ, ആരെ മുന്നിൽ വെച്ചും പാടൂല.
എന്റെ മുമ്പിൽ വെച്ചിട്ടൊക്കെ പാടാൻ അറിയില്ലേ എനിക്ക് വേണ്ടിട്ട്? അതെന്താ, ഞങ്ങളെ കിട്ടിയോളല്ലേ?
ഓ, അത് ഓർമ്മയുണ്ടാ?
അതോർമ്മയുണ്ട്.
ഞാൻ രക്ഷപ്പെട്ടെങ്കിൽ.
<laughs>